അപ്പൊ നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം. വരി വരി വരി. നാലഞ്ച് കൊല്ലം മുന്നേ കണ്ടതാണ്, പിന്നെപ്പോ ഇപ്പോഴാണ് കാണുന്നത്.
ഒഴിവ് വേണ്ട വാപ്പോക്ക, ആകെ മണ്ടിപ്പാച്ചില്ല. അപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ.
പിന്നെ ഓരോ പ്രവർത്തനങ്ങളായിട്ട് നടക്കല്ലേ. ഇപ്പൊ 5 കൊല്ലത്തെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? ഓരോ ഭാഗത്തും ഞങ്ങളിങ്ങനെ ചെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തിങ്ങനെ നടന്നു പോവാണ്.
ആ അതായിക്കോട്ടെ, ഇത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ തന്നെയല്ലേ.
അപ്പൊ നമ്മളെ ചിഹ്നത്തിന്റെ കാര്യം നിങ്ങൾക്ക് അറിയില്ലേ?
ചിഹ്നത്തിന്റെ കാര്യമൊന്നും വാപ്പോക്കാനോട് പറയേണ്ട ഒരു ആവശ്യമല്ല.
സൗക്കത്ത് പറഞ്ഞ പോലെ നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്, എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ കേട്ടോ. അതിനെ പറ്റിയൊന്നും പേടിക്കണ്ട. നിങ്ങൾ വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ഇപ്പൊ ഇവിടെ നിന്ന് സമയം കളയണ്ട, വേറെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് ചോദിച്ചോളി, വോട്ട് ചോദിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി.
ഇനിയിപ്പോ അധിക ദിവസമല്ല, വിരലിലുണ്ടാവുന്ന ദിവസമുള്ളൂ. നിങ്ങൾ കാര്യമായിട്ട് കണ്ടറിയാൻ കേട്ടോ വാപ്പോക്ക.
വെള്ളിയാഴ്ചയാണ് നമ്മളെ.
വെള്ളിയാഴ്ച ആണെന്നുള്ള ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് പോയിക്കോളി, എല്ലാം എന്റെ മനസ്സിലുണ്ട്. ഞാൻ അതിനനുസരിച്ച് തന്നെ നീങ്ങുള്ളൂ. അതിനെപ്പറ്റി ഒരു ബേജാറും മടങ്ങും.
ആ തന്തടെ വർത്താനം കേട്ടാലേ കിട്ടൂല പോട്ട്. അതോ അയാള് ആക്കിയ മാതിരി ഉണ്ടല്ലോ.
അല്ലല്ല, കുഴപ്പമൊന്നുമില്ല.
ആട്ടം ഒന്ന് ഞാൻ ആട്ടം.
അല്ല, കിട്ടും തോന്നുന്നുണ്ട്. കാരണം മൂപ്പര് അത്രയും ആത്മാർത്ഥ.